ഭക്ഷണ ചെലവ് പ്രധാന ആശങ്കയായി കാനഡയിൽ തുടരുകയാണ്. എങ്ങനെ ഗ്രോസറി സാധനങ്ങൾ ലഭിക്കാമെന്ന ചിന്തയിലാണ് കാനഡയിലെ പൗരന്മാരെന്ന് തന്നെ പറയണം. ഡൽഹൌസി സർവകലാശാലയുടെ Agri Food Analytics Lab online data പ്ലാറ്റ്ഫോമായ കാനഡയിലുമായി സഹകരിച്ച് പുറത്തിറക്കിയ കനേഡിയൻ ഫുഡ് സെന്റിമെന്റ് ഇൻഡെക്സിന്റെ ഏറ്റവും പുതിയ കണക്കുകളാണ് ഈ വിവരങ്ങൾ നൽകുന്നത്. കനേഡിയന്മാരുടെ ഏറ്റവും വലിയ ഗാർഹിക സാമ്പത്തിക ആശങ്കയായി ഭക്ഷണച്ചെലവ് തുടരുന്നതാണ് സർവേയിൽ വെളിപ്പെടുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ അഞ്ചിൽ നാല് പേർക്കും ഭക്ഷണമാണ് അവരെ ഏറ്റവും സമ്മർദ്ദപ്പെടുത്തുന്ന ഘടകമായി പറയുന്നത്. ഇത് പാർപ്പിടം, ഗതാഗതം എന്നിവയുമായി ബന്ധപ്പെട്ട ടെൻഷനേക്കാൾ വലുതാണെന്ന് സർവേയിൽ പങ്കെടുത്തവർ പറയുന്നു. ഏകദേശം മൂവായിരം പേർ പങ്കെടുത്ത സർവേയിൽ പകുതിയോളം പേർ കഴിഞ്ഞ വർഷത്തേക്കാൾ ഭക്ഷണ ചെലവ് ഗണ്യമായി കൂടിയതായാണ് വ്യക്തമാക്കുന്നത്. ഏകദേശം ഇരുപത് ശതമാനം ആളുകൾ ഇപ്പോൾ വീട്ടിലെ ഭക്ഷണത്തിനായി പ്രതിമാസം അറുന്നൂറ് ഡോളറിലധികമാണ് ചെലവഴിക്കുന്നതെന്നാണ് കണക്കുകൂട്ടിയത്. ഇതിൽ നാൽപ്പത്തിയാറ് ദശാംശം നാല് ശതമാനം പേർ മുന്നൂറ് ഡോളർ മുതൽ അറുന്നൂറ് ഡോളർ വരെ ചിലവഴിക്കുന്നു. അതേസമയം തന്നെ വിലക്കയറ്റത്തിനനുസരിച്ച് കാനഡയിലുള്ളവരുടെ ഷോപ്പിംഗ്, പാചകം, ഭക്ഷണശീലങ്ങൾ എന്നിവയെല്ലാം മാറ്റിയിട്ടുണ്ട്. വിലക്കയറ്റത്തിനനുസരിച്ച് ഉപഭോക്താക്കൾ ഷോപ്പിംഗ് നടത്തുന്ന രീതിയിലും പാചകം ചെയ്യുന്ന രീതിയിലും ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ പോലും മാറ്റം വന്നു. ഗ്രോസറി കടകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ വില ഒക്ടോബറിൽ വാർഷികാടിസ്ഥാനത്തിൽ മൂന്ന് ദശാംശം നാല് ശതമാനം ഉയർന്നതായി സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡ ഈ ആഴ്ച ആദ്യം പറഞ്ഞിരുന്നു. സെപ്റ്റംബറിൽ ഇത് നാല് ശതമാനമായിരുന്നു. പലചരക്ക് വിലകളിലെ വളർച്ച മാസത്തിലെ മൊത്തത്തിലുള്ള വാർഷിക പണപ്പെരുപ്പ നിരക്കായ രണ്ട് ദശാംശം രണ്ട് ശതമാനത്തേക്കാൾ കൂടുതലായിരുന്നു. ഭക്ഷ്യവിലക്കയറ്റം കാരണം വിൽപ്പനയും കിഴിവുകളും തേടി ഗ്രോസറി സാധനങ്ങൾ വാങ്ങുന്ന ശീലവും മാറ്റിയതായി സർവേയിൽ പങ്കെടുത്ത പകുതിയോളം പേർ സൂചിപ്പിച്ചു. ഇതിനു പകരം കൂടുതൽ കൂപ്പണുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുകയോ മികച്ച വിലയ്ക്ക് ഓൺലൈനിൽ ഷോപ്പിംഗ് നടത്തിയതോ വില കുറഞ്ഞ കടകളിൽ പോയി കഴിക്കുകയോ ചെയ്തെന്നാണ് ഇരുപത്തിമൂന്ന് ശതമാനം പേർ പറയുന്നത്. ഐസ്ക്രീം പോലുള്ള അത്യാവശ്യമല്ലാത്ത വസ്തുക്കൾ പരമാവധി കുറയ്ക്കുക, വില കുറഞ്ഞ ബ്രാൻഡുകളിലേക്ക് മാറുക, മാംസമല്ലെങ്കിൽ പഴങ്ങൾ എന്നിവയിലെ പ്രീമിയം ഐറ്റങ്ങൾ ഒഴിവാക്കിയുമാണ് മറ്റ് ചെലവ് ചുരുക്ക ശ്രമങ്ങൾ. ഉയർന്ന ചെലവുകൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കനേഡിയൻ പൗരന്മാർ റെസ്റ്റോറന്റ് ടേക്ക് ഔട്ട് ചെലവുകൾ പരിമിതപ്പെടുത്തുന്നതാണ് പുതിയ ട്രെൻഡെന്നും സർവേ കണ്ടെത്തി. സർവേയിൽ പങ്കെടുത്തവർ മൂന്നിലൊന്ന് പേരും റെസ്റ്റോറന്റ് ഭക്ഷണത്തിനായി പ്രതിമാസം അൻപത് ഡോളറിൽ താഴെയും നാലിലൊന്ന് പേർ അൻപത്തിയൊന്ന് ഡോളറിനും നൂറ് ഡോളറിനും ഇടയിൽ ചെലവഴിക്കുന്നു. പ്രധാന ഭക്ഷ്യ ചില്ലറ വ്യാപാരികളുടെ വിശ്വാസം തുടർച്ചയായി അവർക്ക് നഷ്ടപ്പെടുകയാണ്. വിലകൾ എങ്ങനെ നിശ്ചയിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ കനേഡിയന്മാർ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെന്നും സുതാര്യതയുടെ അഭാവം മൂലം അവർ നിരാശരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കനേഡിയൻ കർഷകർ കൃഷി ചെയ്ത വസ്തുക്കളോടും കനേഡിയൻ നിർമ്മിതമായ ഭക്ഷണങ്ങളോടുമുള്ള പിന്തുണയും മറ്റൊരു വശത്ത് കൂടി വരികയാണ്. കനേഡിയൻ പൗരന്മാർ പരമാവധി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും ജീവിതം പാടെ മാറുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ മടുപ്പ് അവരിൽ വർദ്ധിച്ചു വരുന്നു. നിരാശ മാത്രമല്ല, ജീവിതത്തോടുള്ള ന്യായയുക്തത, ഭക്ഷ്യ സമ്പദ് വ്യവസ്ഥയുടെ ഭാവി എന്നിവയെക്കുറിച്ചുള്ള ആശങ്കയും ജനങ്ങളിൽ കൂടുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്.
പല കുടുംബങ്ങളും പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് പ്രതിസന്ധി കുറയ്ക്കാനുള്ള മാർഗമായാണ്. കർഷകരെ പിന്തുണയ്ക്കുക, ഗാർഹികമായി കാർഷിക വസ്തുക്കൾ സംസ്കരിക്കുന്നവരെ സഹായിക്കുക, കാനഡയുടെ ഭക്ഷ്യ പരമാധികാരം ശക്തിപ്പെടുത്താൻ സഹായിക്കുക എന്നീ മാർഗങ്ങൾ സ്വീകരിക്കുക മാത്രമാണ് മുന്നോട്ടുള്ള വഴിയെന്നും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും പുതിയ സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരുന്നതും നഷ്ടങ്ങളിൽ നിന്നാണല്ലോ. News desk, M C news.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.